കൂറ്റനാട് ടൗൺ നവീകരണം തടസ്സങ്ങൾ നീക്കി ഉടൻ ആരംഭിക്കണമെന്ന് സി പി ഐ എം തൃത്താല ഏരിയാ സമ്മേളനം ആവശ്യപ്പെട്ടു. കൂറ്റനാട് ടൗൺ നവീകരണ പ്രവൃത്തിക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങൾ നീക്കി ഉടൻ ആരംഭിക്കണമെന്ന് സി പി ഐ എം തൃത്താല ഏരിയാ സമ്മേളനം ആവശ്യപ്പെട്ടു. പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്ക് ഏരിയ സെക്രട്ടറി ടി പി മുഹമ്മദും സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്ക് സംസ്ഥാന കമ്മിറ്റി അംഗം എം ബി രാജേഷും മറുപടി പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ എസ് സലീഖ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P Mammikutty M L A, V K Chandran, ജില്ലാ കമ്മിറ്റി അംഗം പി എൻ മോഹനൻ എന്നിവർ സംസാരിച്ചു. എം കെ പ്രദീപ് ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. റെഡ് വളണ്ടിയർമാരുടെ മാർച്ചും ബഹുജന റാലിയും ആറങ്ങോട്ടുകര സെന്ററിൽ നിന്ന് ആരംഭിച്ചു. തുടർന്ന് പൊതുസമ്മേളനം ഇരുമ്പകശ്ശേരി എ യു പി സ്കൂൾ ഗ്രൗണ്ടിൽ സജ്ജമാക്കിയ എം ചന്ദ്രൻ നഗറിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.